ഇതിനകത്ത് മറ്റ് മരണത്തിൽ മറ്റ് സംശയങ്ങളൊന്നുമില്ല. കാരണം അന്നേ ദിവസം തന്നെ ഇവരുടെ മൊബൈൽ ഇവിടെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിൻ്റെ സി ടൈപ്പ് ലൊക്കേഷനാണ് നമുക്ക് കിട്ടിയത്.
മഞ്ചേശ്വരത്തിന്റെ ഓർമ്മകളിൽ.
കാസർഗോഡ് പൈവള്ളിയിൽ കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതി കാണാതായ ശ്രേയ എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയും നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ അയൽവാസിയായ പ്രദീപും കണ്ടുകിട്ടിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതിയാണ് ഇവരെ കാണാതാകുന്നത്. കാണാതായിട്ട് ഇപ്പം മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതും വീട്ടിന്റെ തൊട്ടടുത്ത് ഇരുന്നൂറ് മീറ്ററിന്റെ റേഞ്ചിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം കാണാതായ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം സഹോദരിയുമായിട്ട് കിടന്നുറങ്ങുകയായിരുന്നു ഈ പറയുന്ന ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടി. എന്നാൽ കിടന്നുറങ്ങി രാവിലെ സഹോദരി എണീറ്റ് നോക്കുന്ന സമയത്ത് തന്റെ അടുത്ത് ആ പെൺകുട്ടിയില്ല, അതായത് സ്വന്തം സഹോദരി അടുത്തില്ല. അങ്ങനെ വന്നപ്പോൾ അച്ഛനെ അമ്മയും വിളിച്ച് അവിടെ എല്ലാം ഒന്ന് അന്വേഷിച്ചപ്പോൾ ഒന്നും പെൺകുട്ടിയെ കാണാനില്ല. കാണാനില്ലാതെ വന്നപ്പോൾ പോലീസിൽ പരാതിപ്പെടുകയും പോലീസുകാർ ഉൾപ്പെടെ വന്നിട്ട് അവിടെ എല്ലാം തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തി. എന്നാലും ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയെ കിട്ടിയില്ല. അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായ പ്രദീപ് എന്ന് പറയുന്ന തൊട്ട് അയൽവാസിയായിട്ടുള്ള വ്യക്തിയും കാണാനില്ല. അപ്പൊ എവിടെയൊക്കെ ഒരു നിഗൂഢത അവർക്ക് ഫീൽ ചെയ്തു. ഇവര് എന്തോ സംഭവിച്ചതാണ്, രണ്ടുപേരും കൂടി എവിടെ പോയതാണ് എന്നുള്ളൊരു രീതിയിൽ അവർ മനസ്സിലാക്കാനുള്ള ഇടയായി. അതിനുശേഷം അന്വേഷണം പുരോഗമിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ഒരു രീതിയിൽ അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അതിനുശേഷം മന്ത്രിക്ക് പരാതി കൊടുത്തു, കോടതിയിലേക്ക് പരാതി അയച്ചു. അങ്ങനെ കോടതിയിലും പരാതി കൊടുത്ത് മന്ത്രിക്കും പരാതി അയച്ചതിന് ശേഷം മന്ത്രിയുടെ ഭാഗത്ത് നിന്നിട്ട് ഒരു നീക്കവും വന്നില്ല. അങ്ങനെ കോടതിയിൽ നിന്നും എന്തായാലും ഒരു റിപ്ലൈ വരികയും വീണ്ടും തുടർന്ന് അന്വേഷിക്കാനുള്ള നടപടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അന്വേഷിക്കുന്നതിനിടയിലും M L A A K Ashraf എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് സപ്പോർട്ട് ഇവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കുടുംബത്തിന് കൂടെ നിന്ന് താങ്ങായി തണലായി നിന്ന് തന്നെ അന്വേഷണങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾക്കും കട്ടയ്ക്ക് നിന്നു. എന്നാൽ അന്വേഷണം പുരോഗമിക്കുകയും കഴിഞ്ഞ ഞായറാഴ്ച ആ കുട്ടിയെ കണ്ടെത്തുകയാണ് ചെയ്തത്. കണ്ടെത്തിയ നില വളരെ ദുഃഖകരമായ ഒരു നിലയിലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ പറയുന്ന പ്രദീപും ശ്രേയയും ആ വീടിന് ചുറ്റളവിൽ ഇരുന്നൂറ് മീറ്റർ തൂങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണാനിടയായത്. എന്നാൽ ആദ്യം പോലീസ് വന്ന സമയത്ത് ഫോണും കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്തിട്ട് ഈ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ അവർ അന്വേഷണം നടത്തിയായിരുന്നു. നേരെ ചൊവ്വ ഒരു അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ അന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ അറിയാൻ പറ്റിയേനെ. പക്ഷെ നേരെ ചൊവ്വ ഒരു അന്വേഷണം നടത്താത്തത് കൊണ്ട് തന്നെ അന്ന് ഇവർക്ക് ഒരു തെളിവും കിട്ടുകയില്ല. എന്നാൽ ടവർ ലൊക്കേഷൻ വെച്ചിട്ട് ആ ഒരു ചുറ്റുപാടും അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല. നഷ്ടം ആ കുടുംബത്തിനാണല്ലോ, സ്വന്തം മകളാണല്ലോ, അതും പതിനഞ്ച് വയസ്സായ കുട്ടി, പത്താം ക്ലാസ് എക്സാം എഴുതാൻ കണക്കിനിരുന്ന ഒരു കുട്ടി. ഈ ഒരു കുട്ടി കാണാതാകുമ്പോൾ നഷ്ടം ആ കുടുംബത്തിന് തന്നെയാണ്, അല്ലാണ്ട് വേറെ ആർക്കുമല്ല. അങ്ങനെ ഫോൺ റേസ് ചെയ്തെങ്കിലും ആ ഒരു ചുറ്റുപാടിലാണ് ആ ഫോൺ കിട്ടിയിട്ടുള്ളത്. പക്ഷെ മറിച്ച് നമുക്ക് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഫോൺ പൊട്ടിയ നിലയിലാണ് കാണാൻ സാധിച്ചത്. എന്നാൽ ഞായറാഴ്ച ഇവരെ തൂങ്ങിയ നിലയിൽ കാണുകയും ശരീരം അത്യാവശ്യം ഒന്ന് ചീഞ്ഞ അവസ്ഥയിലും കൂടിയാണ് കാണാൻ സാധിച്ചത്. ശരീരം ചീഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ദുർഗന്ധമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അവിടെ നിന്ന് പറയുന്നത്. അത് ഒരു നിഗൂഢതയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം വന്നു കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ ഇതിന്റെ ഒരു കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ തൂങ്ങിയ നിലയിൽ ജീർണിച്ച അവസ്ഥയിൽ ഉണ്ടായിരുന്ന ശരീരമാണെങ്കിൽ എന്തുകൊണ്ട് ദുർഗന്ധം വന്നില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എത്ര ഉയരത്തിലായാലും എത്ര തുറസായ സ്ഥലമായാലും കാറ്റുള്ള സ്ഥലമായാലും കാറ്റ് കൂടുതലാണെങ്കിലും ദുർഗന്ധം അടിക്കേണ്ടതായിരുന്നു. എന്നാൽ അടിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അവിടുത്തെ ഏരിയയിലുള്ള ആൾക്കാർ പറയുന്നു ഇത് തുറസായ സ്ഥലം ആയതുകൊണ്ടാവാം മേ ബി എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. പക്ഷെ എനിക്കെന്തോ ആ ഒരു മരണത്തിൽ നല്ല നിഗൂഢത ഫീൽ ചെയ്യുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിയെ ആദ്യത്തെ ദിവസം നഷ്ടപ്പെട്ട അന്ന് അന്വേഷിച്ച സമയത്ത് ഇരുന്നൂറ് മീറ്റർ മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ അവർ തെരഞ്ഞ സമയത്തും കണ്ടെത്താനായിട്ടില്ല. ഒരു മാസത്തോളം അടുത്തപ്പോൾ ഈ ജീർണിച്ച അവസ്ഥയിൽ അവർക്ക് ആ കുട്ടിയെ കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു നിഗൂഢതയുണ്ട്. മരിച്ചിട്ട് പത്തിരുപത്തി ആറ് ദിവസമായോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം കാണാതായിട്ട് പത്തിരുപത്തി ആറ് ദിവസമായിട്ടുണ്ട്. അതുകൊണ്ട് അതും ഒരു രീതിയിൽ അന്വേഷിച്ചാൽ മാത്രമേ അതിന്റെ കൂടുതൽ അറിവുകൾ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു കാര്യത്തിൽ ഈ കുട്ടി ഈ പറയുന്ന പ്രദീപുമായിട്ട് എന്താണ് ബന്ധം? ഇവർ അയൽവാസികളായതുകൊണ്ടുള്ള പരിചയമാണോ? പ്രദീപ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതാണോ എന്നെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പ്രദീപിനെയും ഈ കുട്ടിയെ കാണാതായ സമയത്ത് പ്രദീപിന്റെ വീട്ടിലും പ്രദീപിന്റെ കുടുംബത്തിലും പ്രദീപ് പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചപ്പോൾ ഒരിടവും കണ്ടെത്തിയില്ല. എന്നാൽ ഈ ലാസ്റ്റ് ഘട്ടം മരണപ്പെട്ട സമയത്ത് എങ്ങനെയാണ് അവർ വീണ്ടും ഇവിടെ തിരിച്ചു വന്നോ? എന്താണ് സംഭവം? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇവരെ കൊന്ന് ഇവിടെ കൊണ്ട് വീണ്ടും തൂക്കിയതാണോ? ഒരു പിടിയും ഇല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. എന്നാലും ഇവർക്ക് അന്നും ഇന്നും ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് M L A A K Ashraf തന്നെയാണ്. ഏതാണ്ട് എത്ര ഏക്കർ ചുറ്റളവ് വിജനമായ സ്ഥലമാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സ്ഥലം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പുലർച്ചെ കാണാതായ ശ്രുതിയുടെയും പ്രദീപിന്റെയും മൃതദേഹം കണ്ടെത്തിയത് ഈ കുട്ടികൾ ദിവസവും കളിക്കുന്ന ഈ ഗ്രൗണ്ടിനും പരിസരത്ത് തൊട്ടടുത്ത് വീടുകളും ഉള്ള ഒരു സ്ഥലം, അതിൻ്റെ തൊട്ടടുത്തുള്ള അക്കേഷ്യ മരങ്ങളുടെ കൊമ്പിലാണ് എന്നത് ഏറെ ഞെട്ടിക്കുന്നതാണ്. ഇത്രയും ദിവസമായും ഇവിടെ കളിക്കുന്ന കുട്ടികൾക്കോ ഈ പരിസരവാസികൾക്കോ വീട്ടുകാർക്കോ ഈ വിവരം അറിഞ്ഞിരുന്നില്ല. പോലീസിൻ്റെ അന്വേഷണവും ഈ ഭാഗം കേന്ദ്രീകരിച്ചുണ്ടായില്ല. വീടിൻ്റെ തൊട്ടടുത്ത് ഒരു വലിയ കാട്, ആ കാടിൻ്റെ പരിസരങ്ങളിലായിരുന്നു പോലീസ് നാട്ടുകാർ ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അന്വേഷിച്ചത്. പോലീസ് മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. അവരുടെ ഫോണുകൾ, രണ്ടുപേരുടെയും ഫോണുകൾ ആദ്യം റിങ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫ് ആയ അവസ്ഥ.
ആദ്യം റിങ് ചെയ്തിരുന്നു, പിന്നെ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ് ഫോൺ കാണാൻ സാധിച്ചത്. അത് തന്നെ ഒരു നിഗൂഢത അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഇത്രയും ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. എന്നാലും ഇത്രയും ദിവസമായിട്ടും ഇതുവരെ ആരും തൂങ്ങി നിൽക്കുന്നത് കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്കൊരു ഡൗട്ട് തോന്നിയത്, ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കൊണ്ട് കെട്ടി തൂക്കിയതാണോ എന്നുള്ള സംശയം പറഞ്ഞു. നമുക്കത് ഉറപ്പിക്കാൻ പറ്റത്തില്ല ഒരു രീതിയിലും. എന്നാലും എന്റെ ഒരു സംശയം മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഈ ഒരു കേസിൽ അത്യാവശ്യം നല്ല നിഗൂഢതകളും കാര്യങ്ങളും ഉണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആകാത്തൊരു രീതിയിലാണ്. കുട്ടികൾ കളിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത ഒരു അൽക്കിഷ മരത്തിലാണ് ഇവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളതും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തൊക്കെയോ നിഗൂഢതകളും കാര്യങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഇത്രയും ദിവസം കാണാതായെങ്കിൽ അവർ ഇത്രയും ദിവസം എവിടെയായിരുന്നു? ദുർഗന്ധം വന്നില്ലെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ടുള്ള സാധനമായിട്ട് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദുർഗന്ധം വന്നില്ലെങ്കിൽ എന്തുകൊണ്ട് വന്നില്ല? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ തുടർന്ന് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും എം എൽ എ അഷ്റഫ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇതൊക്കെ മഞ്ചേശ്വരത്തിൻ്റെ ഓർമ്മകളിൽ ഏറ്റവും സങ്കടകരമായ ഒരു മരണം നടന്ന സ്ഥലത്താണ് നിൽക്കുന്നത്.
ഈ കുട്ടി ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മിസ്സായതിനു ശേഷം അവർ നിരന്തരമായി എന്നെയും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെ നാൽപ്പത്തിരണ്ടുകാരനെ മിസ്സായി. പോലീസ് അതിൻ്റെ തെരച്ചിലും കാര്യം നടത്താൻ വേണ്ടി എസ് പിയും ഡി വൈ എസ് പിയും ബന്ധപ്പെട്ട പോലീസ് ഓഫീസേഴ്സുമായി കോൺടാക്ട് ചെയ്തിരുന്നു. അതിനിടയിൽ നിയമസഭാ സമ്മേളനം നടക്കുമ്പോഴും അന്വേഷിച്ചപ്പോൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നവർ പറഞ്ഞു. സഭാ സമ്മേളനം കഴിഞ്ഞാൽ ഞാൻ നേരെ ആ വീട്ടിലേക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വന്നു. അവരുടെ വീട്ടിൽ കുറേ സമയം ചെലവഴിച്ചു. അവളുടെ അമ്മയോടും അച്ഛനോടും സംസാരിക്കുമ്പോൾ ആ പിന്നെ നാലര മണിക്ക് അവൾ കിടന്നുറങ്ങി മിസ്സായ സ്ഥലം കാണിച്ചു തന്നു. അവരൊക്കെ എസ് എൽ സി എഴുതേണ്ട ശ്രേയ എന്തായാലും എവിടെയെങ്കിലും ഉണ്ടാവും സാറ്. അപ്പോൾ പ്രദീപിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, പ്രദീപ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അച്ഛൻ്റെ ചികിത്സയുമായി ഞങ്ങളുടെ വീട്ടിലെ ഒരാളെപ്പോലെ ഞങ്ങളുമായി സഹായിക്കുന്ന ഒരാളാണ്. മകള് മിസ്സായ ഉടനെ ആദ്യത്തെ ഓർമ്മ വന്നത് പ്രദീപിനെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് മൊബൈലിലേക്ക് വിളിക്കുമ്പോൾ പ്രദീപ് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു തിരിച്ചു വിളിക്കുന്നു. പിന്നീടാണ് അറിയുന്ന പ്രദീപും കൂടി മിസ്സിങ് ആണെന്ന്. ഞങ്ങൾ പല രീതിയിലും ചോദിച്ചപ്പോൾ എന്തായാലും അവർ എവിടെയെങ്കിലും ഉണ്ടാവും, കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇത്രയും ഒരു പിന്നെ നാളുകൾ കഴിഞ്ഞ് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അവരെ ഈ രീതിയിൽ കണ്ടു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്, വല്ലാത്ത സങ്കടകരമാണ്.
ഈ പ്രദേശത്ത് നേരത്തെ തെരച്ചിൽ നടത്തിയിരുന്നില്ലേ?
സത്യത്തിന് ഞാൻ പോലീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടുമ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച അൻപതംഗ പോലീസ് ടീം, ഇപ്പോഴും ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ് ഇപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് വരെ ഞങ്ങൾ എത്തിയിരുന്നെന്ന് ചില പോലീസുകാർ പറഞ്ഞു. അവർ ഡ്രോൺ പരിശോധന നടത്തി, മൊബൈൽ ലൊക്കേഷൻ അവർ അവസാനമായി ഐഡൻറ്റിഫൈ ചെയ്തത് ഇവിടുത്തെ ഇൻസ്പെക്ടറൊക്കെ പറഞ്ഞിരുന്നു, സർ വീടിൻ്റെ പരിസരത്ത് തന്നെ ഞങ്ങൾക്ക് ആ രീതിയിൽ കാണാം. ഇടയ്ക്ക് മടിക്കേരിയിലെന്നറിയുന്ന ഒരു സംശയം പ്രകടിപ്പിച്ചു. പല രീതിയിലും പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. നമ്മുടെ ഒരു ചോദ്യം, ഇത്രയും ഇത് ഇതൊരു ഫോറസ്റ്റ് പ്രദേശമൊന്നുമല്ല, ആർക്കും ഏത് സമയത്തും കാണേണ്ട ഒരു സ്ഥലം, നാട്ടുകാരുണ്ട്, ഇവിടെ കളിക്കുന്ന കുട്ടികളുണ്ട്. നമുക്ക് ഇത്രയും ദിവസങ്ങളായി ഇത് കണ്ടില്ല എന്നുള്ളത് വലിയ ഒരു ദുരൂഹത പിന്നെ ജനിപ്പിക്കുന്ന ഒരു
ജെന്യുവൻ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എ കെ അഷ്റഫ് പറയുന്നത്. കാരണം ഇത്രയും ദിവസമായിട്ടും ഇവരിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കണ്ടില്ല എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു നിഗൂഢതയുണ്ട്. ഇനി ഒരു പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോയതാണെങ്കിൽ ഇവർ പോയ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതെ ആയതിനു ശേഷം തിരിച്ചു വന്ന് തൂങ്ങിയതുമാകാം, പറയാൻ പറ്റത്തില്ല, അതുമാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവര് ബോഡി കണ്ടിട്ടില്ലായിരിക്കാം. ഇനി വേറൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ തൂങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവര് രണ്ടുപേരും തമ്മിൽ എന്തിനാണ് ഒരുമിച്ച് പോയത്? എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം? അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ വഴിതെറ്റി പോകാനുണ്ടാവുന്ന ഏറ്റവും ഒരു വലിയ റീസൺ ആയിട്ട് ഞാൻ കണ്ടുവരുന്നത്, ഏതൊരു വിഷയം കുട്ടികളുമായി ബന്ധപ്പെട്ട് എടുത്തു വന്നാലും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള അവിടെ എല്ലായിടത്തും മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ പ്രസൻസ് ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ഓരോ അമ്മമാരും അല്ലെങ്കിൽ ഓരോ അച്ഛന്മാരും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ആ മൊബൈൽ ഫോണുകൾ വാങ്ങുക. നിങ്ങൾ നിരന്തരം ഓരോ ദിവസം അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചെക്ക് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് നേരെ ചൊവ്വേ അറിയത്തില്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ വിട്ട്, ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിനെ വിട്ടോ ആരെങ്കിലുമൊക്കെ വിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യാൻ മടിക്കരുത്. പിള്ളേർ അതിന്റെ പേരിൽ വാശി പിടിക്കുകയോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ചെക്ക് ചെയ്യുക. കാരണം ഇന്നത്തെ എല്ലാ പിള്ളേരും വഴിതെറ്റി പോകുന്നതിന് ഏറ്റവും വലിയൊരു കാരണം ഈ മൊബൈൽ ഫോണുകൾ തന്നെയാണ്. മൊബൈൽ ഫോണിലൂടെ അവർ അവർ പോലും അറിയാതെ തന്നെ പല വഴിവിട്ട ബന്ധങ്ങളിലോട്ടും പോകും, പല വഴിവിട്ട കേസുകളിലോട്ടും പോകും, ലഹരിയുടെ കേസുകളിലോട്ട് പോകാറുണ്ട്, പിന്നെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലുമായിട്ടൊക്കെ സംസാരിച്ച് പരിചയപ്പെട്ട് അവരോട് പോകുന്ന പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് മൊബൈൽ ഫോൺ എല്ലായിടത്തും ഒരു ഫാക്ടറായിട്ട് നിൽക്കുന്നു. ഈ പതിനഞ്ച് വയസ്സായ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എന്തിനാണ് മൊബൈൽ ഫോൺ വീട്ടുകാർ വാങ്ങിക്കൊടുത്തതെന്നുള്ള ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. ഒരിക്കലും വാങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഫോണ് അവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ കൊടുക്കാം, കുറച്ച് സമയത്തൊക്കെ അവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കാം, ഗെയിം കളിക്കാനോ എന്തെങ്കിലുമൊക്കെ നോക്കാനുണ്ടെങ്കിൽ കൊടുക്കാം. അല്ലാണ്ട് ഒരിക്കലും അവർക്കായിട്ടൊരു മൊബൈൽ ഫോൺ നമ്മൾ മേടിച്ചു കൊടുക്കരുത്. അഥവാ നിങ്ങൾ അങ്ങനെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഡെയിലി ആ ഫോൺ ചെക്ക് ചെയ്യുക. അതാണ് അതിന്റെ മറ്റൊരു വശമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഉറപ്പായിട്ട് കുട്ടികൾ വഴിതെറ്റി പോകാനുള്ള ഒരു തൊണ്ണൂറ് ശതമാനത്തിന് എബോവ് ചാൻസ് കൂടുതലാണ്. ഈ ഒരു കേസിൽ പോലീസുകാർ നേരെ ചൊവ്വ അന്വേഷിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. നേരെ ചൊവ്വ അന്വേഷിച്ചെങ്കിൽ തന്നെ ആദ്യമേ ഇവർ തൂങ്ങിയിട്ടുണ്ടായിരുന്നവരെ കണ്ടെത്താൻ സാധിച്ചേനെ. എന്തായാലും പോലീസ് നേരെ ചൊവ്വ അന്വേഷിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം വ്യക്തമാണ്. എന്തായാലും പോലീസുകാർ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
ഇതിനകത്ത് മറ്റ് മരണത്തിൽ മറ്റ് സംശയങ്ങളൊന്നുമില്ല. കാരണം അന്നേ ദിവസം തന്നെ ഇവരുടെ മൊബൈൽ ഇവിടെ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിൻ്റെ സി ടൈപ്പ് ലൊക്കേഷനാണ് നമുക്ക് കിട്ടിയത്. സാധാരണ എ ടൈപ്പ് ലൊക്കേഷനാണ് കറക്റ്റ് ആക്യുറേറ്റ് ലൊക്കേഷൻ നമുക്ക് കിട്ടും. പക്ഷേ ഈ സി ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആക്യുറേറ്റ് ലൊക്കേഷൻ കിട്ടിയില്ല. അതിൻ്റെ ഒരു വൺ കിലോമീറ്റർ സർഫേസ് ഇതിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് വെച്ച് നമ്മൾ ഈ ഏരിയ തന്നെ രണ്ടോ മൂന്നോ തവണ സെർച്ച് ഓൾറെഡി ചെയ്തു. ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിച്ചു, ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് പരിശോധിച്ചു, അതുപോലെ നാട്ടുകാരെ കൂട്ടി ഒരു പരിശോധന കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ നമ്മൾ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇതിന് കാരണം ഇതിൻ്റെ സ്മെല്ലൊക്കെ വരേണ്ട ഒരു ടൈം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആ കാടുകളിലേക്കാണ് പരിശോധന കൂടുതൽ വ്യാപിപ്പിച്ചത്. ഈ ഈ സർഫേസിൽ ഈ ഏരിയയിലുള്ള കാടുകളിലേക്ക്. ഇത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം ഇവിടെ തന്നെ വളരെ അടുത്ത് ആൾക്കാർ താമസമുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്, വളരെ വീടുകളുണ്ട്, മണമൊക്കെ അടിക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്ഥലത്തുണ്ടാവും. കാരണം അയൽവക്കത്തെ വീടുകളൊക്കെ തൊട്ടടുത്തുള്ള ആ ഒരു അമ്പലത്തിലൊക്കെ സി സി ടി വി ഞങ്ങൾ എടുത്തതാണ്. ഇവിടെ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഞങ്ങൾ ചോദിച്ചാണ് മണങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു എന്നുള്ളത്. അവർ ഞങ്ങൾ ഇത് പറയാത്തതുകൊണ്ടാണ് ഇവിടെ ശ്രദ്ധിക്കുക ആക്ച്വലി ഇവിടെ എത്താൻ പറ്റ പറ്റാ.
പോലീസുകാർ നല്ലപോലെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കതായ രീതിയിൽ ഈ കേസ് അന്വേഷിക്കുക. ഇന്നത്തെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയതിനു ശേഷം ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് കുട്ടികൾക്ക് വളരെയധികം വെറൈറ്റി കേസുകളാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള കേസുകൾ നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നു. നാളത്തെ തലമുറയാണ് അവരെ ഇതുപോലത്തെ കേസുകളിൽ ഓരോ കേസുകളിലൊക്കെ കാണുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറയുന്ന മൊബൈൽ ഫോണിന്റെ ഒരു കേസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ അയൽവാസിയായ ഈ പ്രദീപുമായിട്ട് ഈ കുട്ടിക്ക് എന്തായിരുന്നു ബന്ധം? വഴിവിട്ട ബന്ധമുണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഇവൻ ഒരു പക്ഷേ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു കാണും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, നമുക്ക് അറിയത്തില്ല. മൊബൈൽ ഫോൺ നല്ല രീതിയിൽ പരിശോധിക്കുക, ആ കുട്ടിയുടെ ചാറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുക. ഒരിക്കലും ആ കുട്ടിയെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നാളെ ഇതുപോലെ ഒരു ശ്രേയ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.